Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കോവയ്ക്ക കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. റെസിപ്പിയിലേക്ക് പോകാം. കോവയ്ക്ക ഞാൻ റൗണ്ടിലൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തത്. ഇത് നാടൻ കോവയ്ക്കയാണ്, വീട്ടിലുണ്ടായ കോവയ്ക്കയാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാമേ. കോവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിലിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇത് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ഇതിലേക്ക്. പിന്നെ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. കാരണം കോവയ്ക്കയിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തൈരിൽ ഞാൻ അധികം ഉപ്പ് ചേർത്തിട്ടില്ല. ഇത് ചെറിയ രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാമേ. തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചെറിയുള്ളിയെ അതും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് അതും കൂടെ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയ ജീരകം 1/4 ടീസ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. ഇതിലേക്ക് ഞാൻ വെള്ളം ചേർക്കുന്നില്ല, കുറച്ച് തൈരൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈരൊഴിച്ചാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാമേ. തേങ്ങ നല്ല ഫൈനായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കോവയ്ക്ക എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. കോവയ്ക്കെല്ലാം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മതിയെ, കൂടുതലായാൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാമേ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. തേങ്ങ ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം, ഇതിൻ്റെ ഈ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ. ഇതൊന്ന് തിളപ്പിച്ചെടുക്കാമേ, ഇതിൻ്റെ പച്ച ഫ്ലേവർ മാറാൻ.
ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഏറ്റവും കുറച്ചിട്ടിരിക്കുകയാണ്. ഫ്ലെയിം ഏറ്റവും കുറച്ചിട്ടിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഈ തൈര് ചേർത്ത് കൊടുക്കാമേ. തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്, ചൂടാക്കി എടുക്കുകയാകാവൂ. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ കോവയ്ക്കയിൽ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നല്ലോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു തൈരിൽ. പച്ചടി ഇതിലേക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഈ കോവയ്ക്ക പച്ചടി. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ രുചികരമായ കോവയ്ക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.